കേരള സംഗീത നാടക അക്കാദമിയുടെ ദക്ഷിണ മേഖലാ കഥാപ്രസംഗ മഹോത്സവത്തിനും ശില്പശാലയ്ക്കും തുടക്കമായി. കടപ്പാക്കട സ്പോർട്സ് ക്ലബിലാണ് പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്.
കേരള സംഗീത നാടക അക്കാദമിയുടെ ദക്ഷിണ മേഖലാ കഥാപ്രസംഗ മഹോത്സവത്തിനും ശില്പശാലയ്ക്കുമാണ് കടപ്പാക്കടയിൽ തുടക്കമായത്. മുൻ ചീഫ് സെക്രട്ടറി കെ ജയകുമാർ ശില്പശാലയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
സാമൂഹ്യ ബോധമുള്ള ഒരു പുതിയ കലാരൂപത്തെ കലാരൂപത്തെ ഈ കാലഘട്ടത്തിന്റെ നന്മ ആവശ്യപ്പെടുന്നുണ്ട് എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. കാരണം കമേഴ്ഷ്യൽ സിനിമയ്ക്കൊന്നുമില്ലാത്ത ഒരു മൂല്യബോധം കഥാപ്രസംഗത്തിനുണ്ട്. ആ മൂല്യബോധമാണ് കഥാപ്രസംഗത്തെ അനിവാര്യമാക്കി തീർക്കുന്നത്. ഒരുപക്ഷെ കോടികൾ മുടക്കി നിർമ്മിക്കുന്ന അത്യാകർഷകമായിട്ടുള്ള തട്ടുപൊളിപ്പൻ യാതൊരു ലക്ഷ്യബോധവുമില്ലാത്ത ചലച്ചിത്രങ്ങൾ, നൂറ് കോടി രൂപ മുടക്കി നട എടുത്ത ഒരു ചലച്ചിത്രത്തിന് സാധിക്കാത്തത് ഏതാനും ആയിരങ്ങൾ കൊണ്ട് നടത്തുന്ന ഒരു കഥാപ്രസംഗം കൊണ്ട് സമൂഹത്തിന്റെ മനസാക്ഷിയിൽ മിന്നൽ പിണരുകൾ പായിക്കാൻ നിങ്ങൾക്ക് സാധിക്കും.
ചെറു റീലുകളും സ്റ്റാൻഡപ്പ് കോമഡിയും കൊണ്ടാടുന്ന നവകാലത്തിനനുസൃതമായി കഥാപ്രസംഗം പരിഷ്കരിക്കപ്പെടണമെന്ന് അദ്ദേഹം പറഞ്ഞു. സംഗീത നാടക അക്കാദമി സെക്രട്ടറി കരിവെള്ളൂർ മുരളി അധ്യക്ഷത വഹിച്ചു. ആനേടി പ്രസാദ്, ഡി സുരേഷ് കുമാർ, വി ഹർഷകുമാർ, എൻ ബി ജവഹർ, ഡോക്ടർ വസന്തകുമാർ സാംബശിവൻ എന്നിവർ പങ്കെടുത്തു. ന്യൂസ് ബ്യൂറോ, കൊല്ലം.